ചരിത്രത്തിൽ ഉത്തരം കിട്ടാത്ത പല നിഗൂഢമായ സംഭവങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ ഹോളിവുഡ് ഹൊറർ ചിത്രങ്ങളെപ്പോലും വെല്ലുന്ന ഒരു കഥയാണ് SS Orang Medan എന്ന ഡച്ച് കപ്പലിൻ്റേത്. വർഷം 1947 ജൂൺ മാസം. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ച ഒരു സമയമായിരുന്നു അത്. ജപ്പാനിൽ നിന്നും അമേരിക്കയിലേക്ക് പോകുകയായിരുന്ന അമേരിക്കൻ കപ്പലുകളായ സിറ്റി ഓഫ് ബാൾട്ടിമോർ എന്ന കപ്പലിനും സിൽവർ സ്റ്റാർ എന്ന കപ്പലിനും SS Orang Medan എന്ന കപ്പലിൽ നിന്നും ഒരു സന്ദേശം ലഭിക്കുകയുണ്ടായി. ഉടനെ കപ്പലിലെ ഓഫീസർ ആ സന്ദേശം ഡീകോഡ് ചെയ്തു നോക്കി. ഞങ്ങളുടെ കപ്പലിലെ ക്യാപ്റ്റനടക്കം എല്ലാവരും മരണപ്പെട്ടിരിക്കുന്നു. എല്ലാവരും പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വരണം. ഇതായിരുന്നു ആ സന്ദേശം. ഉടനെ ഓഫീസർ ഈ വിവരം ക്യാപ്റ്റനെ അറിയിക്കുകയും ചെയ്തു. അതിനിടയിൽ അതേ കപ്പലിൽ നിന്നും വീണ്ടും ഒരു സന്ദേശമെത്തി. ഇനി ആരും ഇങ്ങോട്ട് വരേണ്ടതില്ല, ഞാനും മരിക്കാൻ പോകുന്നു. ഇത് കേട്ടതും ഓഫീസറും ക്യാപ്റ്റനും ഒന്ന് അമ്പരന്നു. അവർ ആ കപ്പലിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചറിയാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ സിൽവർ സ്റ്റാർ എന്ന കപ്പൽ ഓറങ് മെഡാൻ എന്ന കപ്പലിനെ ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. എന്നാൽ അപകടസ്ഥലത്തെത്തിയ അവർ കണ്ട കാഴ്ച തീർത്തും വിചിത്രവും ഭയപ്പെടുത്തുന്നതുമായിരുന്നു. കപ്പലിന്റെ പല ഭാഗങ്ങളിലായി മരവിച്ച മൃതശരീരങ്ങൾ. എല്ലാ മൃതശരീരങ്ങളുടെയും മുഖങ്ങൾ മുകളിലേക്ക് സൂര്യനെ നോക്കി നിൽക്കുന്ന നിലയിലായിരുന്നു. അവരുടെ കണ്ണുകൾ എന്തോ കണ്ട് ഭയന്ന ലക്ഷണമുണ്ട്. കൂടാതെ വായ നിലവിളിക്കുന്നതുപോലെ തുറന്നിരിക്കുന്നു. എന്നാൽ അവരുടെ ശരീരത്തിലൊന്നും തന്നെ ഒരു തരത്തിലുള്ള മുറിവുകളുമില്ല. ഇതെല്ലാം കണ്ടു ഭയന്ന സിൽവർ സ്റ്റാർ കപ്പലിലെ ഉദ്യോഗസ്ഥർ കൂടുതലൊന്നും തിരയാൻ നിൽക്കാതെ അവിടെ നിന്നും തിരിച്ചു പോകുകയും ചെയ്തു. തുടർന്ന് ഈ കപ്പലിനെ കരയ്ക്കെത്തിക്കാനുള്ള ശ്രമവും അവർ തുടങ്ങി. ഈ ശ്രമത്തിനിടയിൽ ഓറങ് മെഡാന്റെ താഴെത്തട്ടിൽ നിന്നും ഒരു വലിയ സ്ഫോടനമുണ്ടായി. ആ സ്ഫോടനത്തെ തുടർന്ന് കപ്പലിന്റെ അടിത്തട്ടിൽ ഒരു വലിയ ദ്വാരമുണ്ടാകുകയും അതുവഴി അതിവേഗത്തിൽ വെള്ളം കപ്പലിൽ കയറി ആ കപ്പലിനെ കടലിലേക്ക് മുക്കിക്കളയുകയും ചെയ്തു. ഓറങ് മെഡാൻ എന്ന കപ്പൽ സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് മുങ്ങിപ്പോകുന്നത് നോക്കി നിൽക്കാൻ മാത്രമേ സിൽവർ സ്റ്റാർ ജീവനക്കാർക്ക് കഴിഞ്ഞുള്ളൂ. എന്നാൽ ആ കപ്പലിനോടൊപ്പം മുങ്ങിപ്പോയത് പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങൾ കൂടിയായിരുന്നു. ഇന്നും ഈ നിഗൂഢമായ സംഭവത്തിനു പിന്നിലെ സത്യാവസ്ഥ എന്താണെന്ന് ആർക്കും തന്നെ അറിയില്ല. ഓറങ് മെഡാൻ എന്ന കപ്പലിലെ ജീവനക്കാരുടെ കൂട്ടമരണത്തിന് കാരണമായതെന്താണ്? തുടർന്നുള്ള സ്ഫോടനം നടന്നത് എങ്ങനെയാണ്? ശരിക്കും ഈയൊരു കപ്പൽ ഉണ്ടായിരുന്നോ? അതോ ഇത് സിൽവർ സ്റ്റാർ കപ്പലിലെ നാവികർ നെയ്തെടുത്ത ഒരു നുണക്കഥ മാത്രമായിരിക്കുമോ? ഇങ്ങനെ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ നിരവധിയാണ്. ഓറങ് മെഡാന്റെ ദുരന്തത്തെക്കുറിച്ച് പിന്നീട് നിരവധി അഭ്യൂഹങ്ങളും പ്രചരിക്കാൻ തുടങ്ങി. ഓറങ് മെഡാന്റെ യന്ത്രഭാഗങ്ങൾ ശരിയായി പരിപാലിക്കാത്തതിന്റെ ഫലമായി അതിൽ നിന്നും വമിച്ച കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചാകാം നാവികർ മരിച്ചതെന്ന് ചിലർ വിശ്വസിക്കുന്നു. കപ്പലിലുണ്ടായിരുന്ന ചരക്കുകളിൽ പൊട്ടാസ്യം സൈനൈഡും നൈട്രോഗ്ലിസറിനും സൂക്ഷിച്ചിരുന്നെന്നും അതാകാം കപ്പലിന്റെ സ്ഫോടനത്തിന് കാരണമെന്നും ചിലർ വാദിക്കുന്നു.
എന്നാൽ കപ്പലിൽ പ്രേതബാധയുണ്ടെന്നും അത്തരം ശക്തികളുടെ ഇടപെടലാകാം അവരുടെ മരണത്തിന് കാരണമെന്നും വരെ ആളുകൾ പറഞ്ഞു പരത്തി. ഇതൊന്നും കൂടാതെ അന്യഗ്രഹജീവികളുടെ പണിയാണിതെന്നും വിശ്വസിക്കുന്നവരുണ്ട്. കൂടാതെ കപ്പലിലെ മൃതദേഹങ്ങളിലൊന്നും തന്നെ ബാഹ്യമായ പരിക്കുകൾ ഇല്ലാത്തതും ഒരു നിഗൂഢമാണ്. ഇങ്ങനെ പൊടിപ്പും തൊങ്ങലും വെച്ച് നിരവധി കഥകൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിപ്പിച്ചിരുന്നെങ്കിലും ഓറങ് മെഡാൻ എന്ന കപ്പൽ പോലും ഒരു മിഥ്യയാണെന്ന് വാദിക്കുന്നവരും കുറവല്ല. അതിനു പ്രധാന കാരണമെന്തെന്നാൽ ഓറങ് മെഡാനിൽ നിന്നും സന്ദേശം ലഭിച്ചെന്ന് പറയുന്ന കപ്പലുകളായ സിറ്റി ഓഫ് ബാൾട്ടിമോർ എന്ന കപ്പലിന്റെയും സിൽവർ സ്റ്റാർ എന്ന കപ്പലിന്റെയും ദൈനംദിന പ്രവർത്തന രേഖകളിൽ ഓറങ് മെഡാനെക്കുറിച്ചോ അതിൽ നിന്നും ലഭിച്ച സന്ദേശങ്ങളെക്കുറിച്ചോ യാതൊരു പരാമർശവുമില്ല. മാത്രമല്ല, ഷിപ്പിംഗ് രജിസ്റ്ററുകളിലൊന്നും തന്നെ ഈ ഒരു കപ്പലിന്റെ പേര് പോലുമില്ല. കൂടാതെ ഈ വിചിത്രമായ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു രേഖകളും എവിടെയും നമുക്ക് ലഭ്യമല്ല. എന്നാൽ അക്കാലത്ത് പല വാർത്തകളും ഇതുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയിരുന്നു. അവയെല്ലാം വെറും കഥകൾ എന്നതിലപ്പുറം ഒരു തെളിവുകളും ആർക്കും നൽകിയതുമില്ല. ഇതെല്ലാം കൊണ്ടുതന്നെ ഓറങ് മെഡാൻ എന്ന ഈ കപ്പലിന്റെ കഥ ഒരു മിഥ്യയാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. എന്നിരുന്നാലും ഇത് സത്യമാണെന്ന് വിശ്വസിക്കുന്ന കൂട്ടരും നിരവധിയുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ സമയമായതിനാൽ കപ്പലിന്റെ രേഖകൾ നഷ്ടപ്പെട്ടിരിക്കാമെന്നാണ് ഇക്കൂട്ടരുടെ വാദവും. എന്തുതന്നെയായാലും ഈ ഒരു കപ്പൽ കഥ സത്യമാണോ മിഥ്യയാണോ എന്നത് ഇന്നും ഒരു അജ്ഞാതമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഉത്തരം കിട്ടാത്ത നിഗൂഢമായ ഒരു കപ്പൽ കഥയായി ഇത് ഇന്നും അവശേഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.